സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം തട്ടിപ്പെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. LDF പ്രകടന പത്രികയിൽ പറഞ്ഞ 4.5 ലക്ഷം അതിദരിദ്രർ ഇപ്പോൾ എങ്ങനെ 64,000 ആയെന്ന് അദ്ദേഹം ആരാഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാവപ്പെട്ടവരെ പ്രചാരണത്തിന് ഉപയോഗിക്കുകയാണെന്നും VD Satheesan ആരോപിച്ചു.
അതീവ ദരിദ്രരില്ലാത്തൊരു സംസ്ഥാനം ആയി Kerala മാറുക എന്നത് അഭിമാനകരമായ കാര്യമാണ്. പക്ഷേ സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയാണ്. ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുന്ന ചെപ്പടി വിദ്യയാണ് സർക്കാർ ഇതിലൂടെ കാണിക്കുന്നത്. അതായത് അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന അവകാശവാദം തന്നെ തട്ടിപ്പാണ്. എന്താണ് അതിജീവനത്തിന് ആവശ്യമായ കാര്യങ്ങൾ? പ്രധാനം ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം, വരുമാനം എന്നിവയില്ലാത്തവരെയാണ് അതീവ ദരിദ്രരായിട്ട് കണക്കാക്കുന്നത്. ഇങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ Kerala ത്തിലുണ്ട്. CPM-ന്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് പരമദരിദ്രരായിട്ടുള്ള ആളുകൾ 4.5 ലക്ഷം കുടുംബങ്ങൾ Kerala ത്തിലുണ്ടെന്നാണ്. ഈ പരമദരിദ്രരും അതീവ ദരിദ്രരും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഈ 4.5 ലക്ഷത്തിൽ നിന്ന് ഈ അതീവ ദരിദ്രരുടെ നമ്പർ 64,000 ആയി മാറിയത് ഏത് ചെപ്പടി വിദ്യയാണ്? അതാണ് ചോദ്യം.